മക്കളെ, ഇന്ന് സദ്യയിൽ വിളമ്പുന്ന മസാലക്കറിയാണ് കേട്ടോ അമ്മ ചെയ്യണത്. വളരെ രുചികരമായിട്ട് മസാലക്കറി തയ്യാറാക്കാം. അപ്പോൾ അധികം വൈകിക്കണില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു വലിയ സബോള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം 2 പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സബോളയ്ക്കൊന്ന് വഴണ്ട് വരണം. ഈ സബോള ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ മക്കളെ. സബോള നല്ലപോലെ വാടി വരുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും 7 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചിടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. മൂത്ത് വന്നതിന് ശേഷം നന്നായി പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തത്. തക്കാളി നന്നായി വഴണ്ട് വരണം കേട്ടോ, ഉടഞ്ഞു വരണം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ കുറഞ്ഞ തീയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ പൊടികളെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു നേന്ത്രക്കായ തൊണ്ട് കളഞ്ഞ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നേന്ത്രക്കായ ചേർക്കാറില്ല. നേന്ത്രക്കായ ചേർത്താലൊരു പ്രത്യേക ടേസ്റ്റാണ്. 2 ചെറിയ ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കപ്പ് ഗ്രീൻ പീസ് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. അധികം വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ വേവാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. കൂടുതൽ വെള്ളം ചേർക്കണ്ട, മസാലക്കറി കുഴഞ്ഞ പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് 1/2 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഞാനിവിടെ പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം ഇത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ മക്കളെ. ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് നാളികേരം ചെരുകിയെടുക്കാം. നാളികേരം ചെരുകിയത് 2 പിടിയോളുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെയാണ് അമ്മ വറുത്തെടുക്കണത് കേട്ടോ. വേറൊരു പൊടികളൊന്നും ചേർക്കണില്ല. നാളികേരം അരച്ചൊഴിക്കണവരുണ്ട്, പക്ഷേ അരച്ചൊഴിക്കാണ്ട് നിങ്ങൾ വറുത്ത് ഇതേപോലെ ചേർത്ത് കൊടുത്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് സമയം കൊണ്ട് കുറഞ്ഞ തീയിലിട്ട് നാളികേരം നല്ലതുപോലെ വറുത്തെടുക്കാം. വറുത്തെടുത്ത നാളികേരം നമുക്ക് വെന്ത് വന്ന മസാലക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നാളികേരം എല്ലാ കഷ്ണങ്ങളിലേക്കും പിടിച്ചു വരട്ടെ കേട്ടോ.
ഇപ്പോൾ നമ്മുടെ സദ്യയിൽ വിളമ്പുന്ന വളരെ രുചികരമായിട്ടുള്ള മസാലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊരു മസാലക്കറി വെച്ച് നോക്കിക്കോളൂ കേട്ടോ മക്കളെ. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. ഇതുപോലൊരു മസാലക്കറി എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലെ അടുത്തൊരു ഓണവിഭവമായിട്ട് അമ്മ വീണ്ടും വരാട്ടോ മക്കളെ.